ദ്രോണാചാര്യ പെരുമ്പാവൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് ഏവർക്ക് സ്വാഗതം മിഷൻ സി എസ് ഇ ബി ടു പോയിൻറ്റ് സീറോ ബേസിക് ഇംഗ്ലീഷിലെ വോയിസ് എന്ന ചാപ്റ്ററിനെ അധികരിച്ചുള്ള ചോദ്യങ്ങളാണ് നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടത് ക്വസ്റ്റ്യൻ നമ്പർ വൺ ഐ നോ ഹിം വിച്ച് ഓഫ് ദ ഫോളോവിങ് ഈസ് കറക്റ്റ് പാസി വോയിസ് ഈ വാക്യത്തിൻ്റെ കറക്റ്റ് പാസി വോയിസ് ഏതാണ് ഓപ്ഷൻ എ ഹി വാസ് നോൺ ടു മീ ഓപ്ഷൻ ബി ഹി ഹാസ് നോൺ ബൈ മീ ഹീസ് നോൺ ടു മീ ഓപ്ഷൻ ഡി ഹീസ് നോൺ ടു ബൈ ഹിം റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ സി ഹീസ് നോൺ ടു മീ ഐ സബ്ജെക്റ്റ് നോ വെബ്ബ് ഹിം ഓബ്ജക്റ്റ് അപ്പോൾ ഹിം ഹീൽവാക്കി ആരംഭിക്കണം അങ്ങനെ ആരംഭിക്കുമ്പോൾ ബൈ ഫ്രൈസ് ഇവിടെ ഉപയോഗിക്കേണ്ട നോ എന്നത് അതിനോട് സ്വതസിദ്ധമായി അറ്റാച്ച് ചെയ്യപ്പെട്ട പ്രപ്പോസിഷനാണ് ടു അങ്ങനെ വരുമ്പോൾ പിന്നീട് ബൈ എന്ന ഫ്രേസ് ഉപയോഗിക്കേണ്ട ആവശ്യം ബൈ എന്ന പെർപ്പോസിന് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല ഹെൻസ് ദ റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ സി ഹീസ് നോൺ ടു മീ ക്വസ്റ്റ്യൻ നമ്പർ ടു സ്മോക്ക് ഫിൽഡ് ദ റൂം ഇറ്റ്സ് പാസീവ് ഫോമീസ് ഓപ്ഷൻ എ സ്മോക്ക് വാസ് ഫിൽഡ് വിത്ത് ദ സ്മോക്ക് ഓപ്ഷൻ ബി ദ ഓം വാസ് ഫിൽഡ് ബൈ സ്മോക്ക് ഓപ്ഷൻ സി ദ ഓം വാസ് ഫിൽഡ് വിത്ത് സ്മോക്ക് ഓപ്ഷൻ ഡി ദ ം ഹാസ് ഫിൽഡ് വിത്ത് സ്മോക്ക് ഓപ്ഷൻ സി ഈസ് ദ റൈറ്റ് ആൻസർ ദ ഓം വാസ് ഫിൽ വിത്ത് സ്മോക്ക് പിവാക്യം ഫിൽഡ് പാസ്റ്റ് പാസ്റ്റ് ടെൻസ് ആയതുകൊണ്ടാണ് വാസ് ഉത്തരമായി വന്നത് ഹെൻസ് ദ റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ സി ദ ഓം വാസ് ഫിൽഡ് വിത്ത് സ്മോക്ക് ക്വസ്റ്റ്യൻ നമ്പർ ത്രീ ദ ന്യൂസ് സർപ്രൈസ് ഡറ്റു മീ ഇറ്റ്സ് പാസി ഓയി സീസ് ഓപ്ഷൻ എ ഐ വാസ് സർപ്രൈസ്ഡ് ബൈ ദ ന്യൂസ് ഓപ്ഷൻ ബി ഐ ആം സർപ്രൈസ്ഡ് അറ്റ് ദ അറ്റ് ബൈ ദ ന്യൂസ് ഓപ്ഷൻ സി ദ ന്യൂസ് വാസ് സർപ്രൈസ്ഡ് അറ്റ് മീ ഓപ്ഷൻ ഡി ഐ വാസ് സർപ്രൈസ്ഡ് അറ്റ് ദ ന്യൂസ് ഓപ്ഷൻ ഡി ഈസ് ദ റൈറ്റ് ആൻസർ ഐ വാസ് സർപ്രൈസ്ഡ് അറ്റ് ദ ന്യൂസ് സർപ്രൈസ്ഡ് എന്ന പദത്തോടൊപ്പം അറ്റ് എന്ന പ്രപ്പോസിഷൻ അറ്റാച്ച് ചെയ്യപ്പെടണം ഇതിൽപ്പെട്ടുണ്ട് അതുകൊണ്ട് അത്തരം വാക്യങ്ങളിൽ initiation by in the phrase we can padilla. Hence, the right answer is option D. I was surprised at the news. Question number four. The furniture was covered with dust. Its active voice option A dust covers the furniture. Option B dust covered the furniture. Option C dust covered with the furniture. Option D none of these. റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ ബി ഡസ്റ്റ് കവേർഡ് ദ ഫർണിച്ചർ അതിന് കാരണം എന്താ പാസ് വോയിസിൽ വാസ് പ്ലസ് വി ത്രീ ഫോം വന്നിരിക്കുക അപ്പോൾ വാസ് വരുന്നതും വാസ് വേറെ വരുന്നത് സിമ്പിൾ പാസ്റ്റിലാണ് അതുകൊണ്ട് പാസ്റ്റ് ടെൻസിലാണ് വാക്യം വരേണ്ടത് ഹെൽസ് ദ റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ ബി ഡസ്റ്റ് കവേർഡ് ദ ഫർണിച്ചർ ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ് വൈ ഡു പീപ്പിൾ ലാഫ് അറ്റ് ഹിം ചേഞ്ച് ദ വോയിസ് ഓപ്ഷൻ എ വൈ ഈസ് ഹി ലാഫ് ദറ്റ് ഓപ്ഷൻ ബി വൈ ഈസ് ഹി അറ്റ് ബൈ പീപ്പിൾ ഓപ്ഷൻ സി വൈ ആർ പീപ്പിൾ ലാഫ് അറ്റ് ഓപ്ഷൻ ഡി വൈ വാസ് ഹി അറ്റ് ഈ വാക്യം ചോദ്യ രൂപത്തിലുള്ള വാക്യം ഇവിടെ സബ്ജെക്റ്റ് പീപ്പിൾ ഓബ്ജെറ്റ് ഏതാ ഹിം ആണ് ഹിം ആണ് ഈ വാക്യം പാസിറ്റീവിലാണ് വാക്യം വന്നിരിക്കുന്നത് വാക്യം ആക്റ്റീവെന്ന് പാസിറ്റീവിലേക്ക് ആക്കണമെങ്കിൽ പീപ്പിളുടെ ലാഫ് സിമ്പിൾ പ്രസൻ്റ് ആയതുകൊണ്ട് ആമിസാർ പ്ലസ് വി ത്രീ ഫോം വരണം ഹെൻസ് ദ റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ എ വൈ ഈസ് ഹി ലാഫ് ഡെറ്റ് ബൈ ഫ്രൈസ് ഇവിടെ ആവശ്യമില്ല ഹെൻസ് ദ റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ എ വൈ ഈസ് ഹി ലാഫ് ഡെറ്റ് ക്വസ്റ്റ്യൻ നമ്പർ സിക്സ് ലെറ്റ് ഹിം റീഡ് ദ ബുക്ക് ചേഞ്ച് ദ വോയ്സ് ഓപ്ഷൻ എ ലെറ്റ് ഹിം ബി റെഡ് ബൈ ദ ബുക്ക് ഓപ്ഷൻ ബി ലെറ്റ് ദ ബുക്ക് ബി റെഡ് ബൈ ഹിം ഓപ്ഷൻ സി ലെറ്റ് ദ ബുക്ക് ഹൗ ബീൻ റെഡ് ബൈ ടു ഹിം ഓപ്ഷൻ ഡി ലെറ്റ് ഹിം ബീയിങ് റെഡ് ദ ബുക്ക് റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ ബി ലെറ്റ് ദ ബുക്ക് ബി റെഡ് ബൈ ഹിം ഈ വാക്യം ലെറ്റിൽ ആരംഭിച്ചിരിക്കുക വാക്യം ആക്റ്റീവിലാണ് ആക്റ്റീവിലാണ് വാക്യത്തിലെ വെബ് റീഡ് എന്നത് പ്രസൻറ്റൻസാണ് അത് പാസീവിലേക്കാക്കുമ്പോൾ ലെറ്റിൽ ആരംഭിക്കുന്ന വാക്യം പാസീവിലാക്കുമ്പോൾ ലെറ്റിൽ തന്നെ ആരംഭിക്കണം എന്നാണ് നിയമം അതിനുശേഷം ആമിസാർ പ്ലസ് വി ത്രീ ഫോം അപ്പോൾ ലെറ്റർ ഷാലിന് പകർ വീഴ്ചകളാക്കാം അതുകൊണ്ട് ലെറ്റിന് ശേഷം എപ്പോഴും ബി ആണ് വരിക ഹ്യാൻസ് ദ റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ ബി ലെറ്റ് ദ ബുക്ക് ബി റെഡ് ബൈ ഹിം ക്വസ്റ്റ്യൻ നമ്പർ സെവൻ പ്ലീസ് വെയ്റ്റ് ഔട്ട് സൈഡ് ഇറ്റ്സ് പാസീവ് ഫോം ഓപ്ഷൻ എ ലെറ്റ് ഔട്ട് സൈഡ് ബി വെയ്റ്റഡ് ഓപ്ഷൻ ബി ലെറ്റ് പ്ലീസ് വെയ്റ്റഡ് ഔട്ട് സൈഡ് ഓപ്ഷൻ സി യു ആർ റിക്വസ്റ്റഡ് ടു വെയ്റ്റഡ് ഔട്ട് സൈഡ് ഓപ്ഷൻ ഡി യു ആർ റിക്വസ്റ്റഡ് ടു വെയ്റ്റ് ഔട്ട് സൈഡ് ഓപ്ഷൻ ഡി ഈസ് ദ റൈറ്റ് ആൻസർ യു ആർ റിക്വസ്റ്റഡ് ടു വെയ്റ്റ് ഔട്ട് സൈഡ് അപ്പോൾ പ്ലീസ് കൈലി മുതലായ പദം വരുന്ന റിക്വസ്റ്റ് വാക്യങ്ങൾ പാസീവാക്കുമ്പോൾ യു ആർ റിക്വസ്റ്റഡ് എന്ന് വാക്യം ആരംഭിക്കേണ്ടതാണ് ഹ്യാൻസ് ദ റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ ഡി യു ആർ റിക്വസ്റ്റഡ് ടു വെയ്റ്റ് ഔട്ട് സൈഡ് question number 8 people must not bring dogs here change the voice option a dogs must not must be not brought here dogs must not be brought here dogs must be brought here by people option d none of this. right answer here is option b dogs must not be brought here p മസ്റ്റ് എന്ന ഓക്സിലറി വെബ്ബന്നിരിക്കുക അപ്പോൾ മോഡൽ ഓക്സിലറി ഏത് വന്നാലതിനു ശേഷം ബി പ്ലസ് വി ത്രീ ഫോം ഉപയോഗിക്കണം എന്നാണ് നിയമം ഹാൻസ് ദ റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ ബി ഡോഗ്സ് മസ്റ്റ് നോട്ട് ബി ബോഡ് ഹിയർ ബൈ ഫ്രൈസിൻ്റെ ആവശ്യമില്ല ക്വസ്റ്റ്യൻ നമ്പർ നയൻ ഡോൺ ഡിസ്റ്റേർബ് ദ ബേബി ഇറ്റ്സ് പാസിവോയ് സീസ് ഓപ്ഷൻ എ ദ ബേബി ഇസ് നോട്ട് ബി ഡിസ്റ്റേർബിൾഡ് ഓപ്ഷൻ ബി ദ ബേബി ഡു നോട്ട് ബി ഡിസ്റ്റെയർബ്ഡ് ഓപ്ഷൻ സി ലെറ്റ് ദ ബേബി ബി ഡിസ്റ്റെയർബ്ഡ് ഓപ്ഷൻ സി ലെറ്റ് ദ ബേബി നോട്ട് ബി ഡിസ്റ്റെയർബ്ഡ് ഓപ്ഷൻ ഡി ഈസ് ദ റൈറ്റ് ആൻസർ ലെറ്റ് ദ ബേബി നോട്ട് ബി ഡിസ്റ്റെയർബ്ഡ് അപ്പോൾ വാക്യം ഇമ്പരേറ്റീവ് സെൻറ്റസ് വരുമ്പോൾ ലെറ്റിൽ ആരംഭിക്കണം എന്നാണ് നിയമം അപ്പോൾ വാക്യം നെഗറ്റീവ് ആണെങ്കിൽ അപ്പോൾ ലെറ്റർ പ്ലസ് ഓബ്ജക്റ്റ് അതിന് ശേഷം നോട്ട് കഴിഞ്ഞിട്ട് മാത്രം ബി ഉപയോഗിക്കണം എന്നാണ് നിയമം ഹ്യാൻസ് ദ റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ ഡി ലെറ്റ് ദ ബേബി നോട്ട് ബി ഡിസ്റ്റർബ് ക്വസ്റ്റ്യൻ നമ്പർ ടെൻ ദ മീറ്റിംഗ് വുഡ് ബി അറ്റൻഡ് ബൈ അസ് ചേഞ്ച് ദ വോയിസ് ഓപ്ഷൻ എ ദ മീറ്റിംഗ് വുഡ് അറ്റൻഡ് ബൈ പീപ്പിൾ വി വുഡ് അറ്റൻഡ് ദ മീറ്റിംഗ് ഓപ്ഷൻ സി വി ഷുഡ് ബി അറ്റൻഡ് ദ മീറ്റിംഗ് ഓപ്ഷൻ സി വി വുഡ് ഹാവ് അറ്റൻഡ് ദ മീറ്റിംഗ് ഓപ്ഷൻ ബി ഈസ് ദ റൈറ്റ് ആൻസർ വി വുഡ് അറ്റൻഡ് ദ മീറ്റിംഗ് ഇത് വാക്യം പാസീവിലാണ് കാരണം വുഡിന് ശേഷം ബി വന്നിരിക്കുക അതുകൊണ്ടൊരു ആക്റ്റീവിലേക്കാണ് വരേണ്ടത് ആക്റ്റീവില് വുഡിന് ശേഷം വി വൺ ഫോമാണ് ഇവിടെ അറ്റൻഡ് എന്നത് വി വൺ ഫോം ആയതുകൊണ്ട് ഓപ്ഷൻ ബി ആണ് ഉത്തരം ക്ലിയർ ക്വസ്റ്റ്യൻ നമ്പർ ഇലവൻ ദേ സെൽ വെജിറ്റബിൾസ് ഇൻ ദിസ് ഷോപ്പ് ചെയ്ഞ്ച് ദ വോയിസ് Option A, this shop is sold vegetables by them. Option B vegetables are selling in this shop. Option C Vegetables are sold in by the shop. Option D. Vegetables are sold in this shop. Option D is the right answer. Vegetables are sold in this shop. They subject sell verb vegetables objects for right answer? the option d and vegetables are sold in this shop question number 12 they have to return the books change the voice option a the books has to be retained by them option b the books are to be retained option c the books have to be retained option d the books have been to returned by them ഓപ്ഷൻ സി ഈസ് ദ റൈറ്റ് ആൻസർ ദ ബുക്സ് ഹൗ ടു ബി റിട്ടേൺഡ് ഈ വാക്യം ഇൻഫിനിറ്റീവ് വെർബ് ചേർന്ന വാക്യമാണ് അപ്പം ഇവിടെ ഹൗ ടു റിട്ടേൺ ടു റിട്ടേൺ ദ ഇൻഫിനിറ്റീവ് ആണ് അങ്ങനെ ഇൻഫിനിറ്റീവ് വരുമ്പോൾ ടുവിന് ശേഷം ബി പ്ലസ് വി ത്രീ ഫോം ഉപയോഗിക്കണം എന്നാണ് നിയമം ഹെൻസ് ദ റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ സി ദ ബുക്സ് ഹൗ ടു ബി റിട്ടേൺഡ് ക്വസ്റ്റ്യൻ നമ്പർ തേർട്ടീൻ കോൾ ഇൻ ദ ഡോക്ടർ ഇറ്റ്സ് പാസി വോയിസ് ഈസ് ഓപ്ഷൻ എ ദ ആർ കോൾഡ് ഇൻ ദ ഡോക്ടർ ഓപ്ഷൻ ബി വി ഹാവ് കോൾഡ് ഇൻ കോൾഡ് ദ ഡോക്ടർ ഓപ്ഷൻ സി ലെറ്റ് ദ ഡോക്ടർ ബി കോൾഡ് ഇൻ ഓപ്ഷൻ സി ദ ഡോക്ടർ ഈസ് ബീയിങ് കോൾഡ് ഇൻ ഓപ്ഷൻ സി ഈസ് ദ റൈറ്റ് ആൻസർ ലെറ്റ് ദ ഡോക്ടർ ബി കോൾഡ് ഇൻ അപ്പോൾ ഇമ്പറേറ്റീവ് സെൻറ്റസ് വരുമ്പോൾ ലെറ്റ് പ്ലസ് ഓബ്ജെക്ട് പ്ലസ് ബി പ്ലസ് വി ത്രീ ഫോം ഉപയോഗിക്കണമെന്നാണ് നിയമം ഹെൻസ് ദ റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ സി लट द डॉक्टर बी को डीन क्वेश्चन नंबर फोर्टीन मे गॉड ईस पास वॉय ऑप्शन ए मे गॉड बी रिवाडड यु ऑप्शन बी मे यू र्ड बई गॉड ऑप्शन सी मे गॉड मस्ट बी रिवाडड ऑप्शन सी मे यू बी रिवाड बई गॉड ऑप्शन डी इस द रईट आंसर मे यू बी ऋर्ड बई गॉड ഇത് ഇമ്പരേറ്റീവ് സെൻറ്റസ് മൂന്ന് ടൈപ്പ് ഉണ്ട് അതിൽ മൂന്നാമത്തെ ഇനമാണ് അതായത് മെയിൽ ആരംഭിക്കുന്ന വാക്യം ഇങ്ങനെ വരുമ്പോൾ മേ മോഡൽ ഓപ്ഷണറി ആണതിന് ശേഷം ബി പ്ലസ് വി ത്രീ ഫോം ഉപയോഗിക്കണമെന്നാണ് നിയമം ഹെൻസ് ദ റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ ഡി മേ യു ബി റിവാർഡ് ബൈ ഗോഡ് ക്വസ്റ്റ്യൻ നമ്പർ ഫിഫ്റ്റീൻ ഹാസ് ഷീ മെയ്ഡ് കോഫി ചേഞ്ച് ദ വോയ്സ് ഓപ്ഷൻ എ ഹാസ് ഷീ ബീൻ മെയ്ഡ് കോഫി অপশন বি ஹாস কফি বি মেড বাই হার অপশন সি ஹாস কফি বিন মেড বাই হার অপশন ডি নান অফ দিস রাইট आंसर हियर इज ऑप्शन सी ஹாস কফি বিন মেড বাই হার ওয়াই উড়া హాస్ हैव हार्ड అని வரும் বল বিন প্লাস ভি3 ফর্ম ఉపయోగണം എന്നാണ് নিয়ম হেন্স দা आंसर इज ऑप्शन सी ஹாস কফি বিন মেড বাই হার क्वेश्चन नंबर 16 Where did you plant the tree? Change the voice. Option A, where had the tree been planted? Option B, where was the tree planted by you? Option C, where were you planted the tree? Option D, none of these. Right answer here is option B, where was the tree planted by you? Pivakam past tense and didundak. I wonder was or where plus V3 form varimana niyamam. Hence, the right answer is option B. Where was the tree planted by you? Question number 17. She will keep her word. Change the voice. Option A. Her word will have kept by her. Option B. Her word will be kept by her. Option C. She will have been kept her word. Option D. ഹെർവേഡ് ആർ കെപ്റ്റ് ബൈ ഹർ ഓപ്ഷൻ ബി ഈസ് ദ റൈറ്റ് ആൻസർ ഹെർവേർഡ് വിൽ ബി കെപ്റ്റ് ബൈ ഹർ ഇവിടെ വിൽ കീപ്പ് സിമ്പിൾ പ്രസൻറ്റാണ് അപ്പോൾ വില്ലേജ് ഹാൽ മുതലായവരുമ്പോൾ ബി പ്ലസ് വി ത്രീ ഫോം വരുമെന്നാണ് നിയമം ഹെൻസ് ദ റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ ബി ഹെർ വേർഡ് വിൽ ബി കെപ്റ്റ് ബൈ ഹർ ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റീൻ ഹീ കെപ്റ്റ് മീ വെയ്റ്റിംഗ് ചേഞ്ച് ദ വോയ്സ് ഓപ്ഷൻ എ വെയ്റ്റിംഗ് വാസ് കെപ്റ്റ് ബൈ ഹിം ഐ വാസ് ബീയിങ് കെപ്റ്റ് വെയ്റ്റിംഗ് ഓപ്ഷൻ ബി സി ഐ വാസ് കെപ്റ്റ് വെയ്റ്റിംഗ് ഓപ്ഷൻ ഡി ഐ വാസ് കെപ്റ്റ് വെയ്റ്റിംഗ് അറ്റ് ഹിം ഓപ്ഷൻ സി ഈസ് ദ റൈറ്റ് ആൻസർ ഐ വാസ് കെപ്റ്റ് വെയ്റ്റിംഗ് ഇവിടെ കീപ്പാണ് വന്നിരിക്കുന്നത് കെപ്റ്റ് കെപ്റ്റ് എന്നത് സിമ്പിൾ പാസ്റ്റ് കീപ്പ് എന്ന വെബിൻ്റെ വീ മാണ് അപ്പോൾ പാസ്റ്റ് ടെൻസ് വരുമ്പോൾ Was over plus V3 form. Hence, the right answer is option C. I was captivating. Question number 19. My purse has been found by one of the passengers. Its active voice form is option A. One of the passengers found by my purse. Option B. One of the passengers has found my purse. Option C. My purse has found by someone. Option D, none of these. Right answer here is Option B, one of the passengers has found my purse. Clear. Question number 20, they had already vacated the room. Change the voice. Option A, the room has been already vacated. Option B, the room had been already vacated by them. Option C, the room. ഹാർഡ് ബീൻ വെക്കേറ്റഡ് ബൈ ദം ഓപ്ഷൻ ഡി ദ ഓം ഹാഡ് ഓൾറെഡി ബീൻ വെക്കേറ്റഡ് ഓപ്ഷൻ ഡി ഈസ് ദ റൈറ്റ് ആൻസർ ദ ഊം ഹാഡ് ഓൾറെഡി ബീൻ വെക്കേറ്റഡ് അപ്പോൾ ഹാർഡ് പ്ലസ് വി ത്രീ ഫോം വരുമ്പോൾ അതിനിടയ്ക്ക് ബീൻ വരണം എന്നാണ് നിയമം ഹ്യാൻസ് ദ റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ ഡി ദ ഓം ഹാഡ് ഓൾറെഡി ബീൻ വെക്കേറ്റഡ് ഓക്കെ താങ്ക് യു